VS അച്യുതാനന്ദന്റെ വിലാപയാത്ര ഇപ്പോഴും തുടരുക തന്നെയാണ്. അത് തിരുവനന്തപുരം നഗരഹൃദയത്തിൽ നിന്ന് മാറിയിട്ടില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകരോട് ഇപ്പോഴും ഓർമ്മിപ്പിക്കേണ്ടത്. ദേശീയപാതയിലൂടെ ഈ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു പോകുമ്പോൾ ഇപ്പോൾ ഈ വിലാപയാത്ര എത്തി നിൽക്കുന്നത് വെട്ട് റോഡ് എന്ന പ്രദേശത്താണ്. ഇനി ഇത് കണിയാപുരത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. പക്ഷേ അവിടെയെല്ലാം വലിയ ആൾക്കൂട്ടം തന്നെയാണ്. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ, ശ്രീ ആഷി സൂചിപ്പിച്ചതുപോലെ പല ആളുകൾക്കും അവരുടെ പ്രശ്നങ്ങൾക്കും അവസാന വാക്ക് എന്നത് VS Achuthanandan ആയിരുന്നു. VSനെ കണ്ടാൽ അല്ലെങ്കിൽ VSനെ ധരിപ്പിച്ചാൽ, VS ആ വിഷയം ഏറ്റെടുത്താൽ അതിനൊരു ഉത്തരമുണ്ടാകും എന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെയുള്ള ഉത്തരങ്ങൾ ലഭിച്ചിട്ടുള്ളവരാകാം ഒരു പക്ഷേ ഈ ആൾക്കൂട്ടങ്ങളിൽ നമ്മൾ കാണുന്നത്. അതല്ല എങ്കിൽ VSന്റെ ഇടപെടലിലൂടെ ലഭിച്ചിട്ടുള്ള നേട്ടങ്ങൾ പരോക്ഷമായെങ്കിലും അനുഭവിച്ചിട്ടുള്ളവർ ആകാം. ഒരുപക്ഷെ കേരളത്തിന് ഇത്രമേൽ കരുത്തനായ ഒരു നേതാവിനെ ഇനി സമ്മാനിക്കാൻ പോലും സാധിക്കുമോ എന്ന് സംശയിക്കുന്നവർ ആകാം. വായിച്ചും കേട്ടും അറിഞ്ഞവർ ആകാം. അവരെല്ലാവരും എത്തുന്നുണ്ട് VS അച്യുതാനന്ദനെ യാത്രയാക്കാൻ. ആ യാത്രയയപ്പിൻ്റെ കാഴ്ചകൾ തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീ CR Neelakandan കൂടി ചേരുന്നുണ്ട്. ശ്രീ CR Neelakandan, ഒട്ടേറെ പോരാട്ടങ്ങൾ, അത് മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു, മരത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു, മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. ഒരു നൂറ്റാണ്ട് കഴിയുന്ന ആ ജീവിതം ഇതുമാത്രമായിരുന്നു എന്നതാണ് അക്ഷരാർത്ഥത്തിൽ പറയേണ്ടത്. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം എന്നത് അദ്ദേഹത്തിൻ്റെ ജീവിത പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഈ പ്രകൃതിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള പല പോരാട്ടങ്ങളും ഒരു വിഭാഗം ആളുകളെങ്കിലും വിമർശനം ഉന്നയിച്ചിട്ടുണ്ടാകാം. പക്ഷേ പ്രകൃതിയെ കരുതലോടെ കാണണം, സംരക്ഷിക്കണം, അതിൻ്റെ ആവശ്യകത എന്ത് എന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്ന ആൾ കൂടിയാണല്ലോ യാത്രയാകുന്നത്.
തീർച്ചയായിട്ടും വളരെ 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 വിഷമത്തോടു കൂടിയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ഇരിക്കുന്നത്. കാരണം നേരത്തെ ആർഷി സൂചിപ്പിച്ചു, ഏതാണ്ട് ഒരു 25-28 കൊല്ലമായി VSനെ അടുത്ത് പരിചയപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. പലപ്പോഴും പല വിഷയങ്ങളിലും ആർഷി പറഞ്ഞതുപോലെ വളരെ വിശദമായി പല വിഷയങ്ങളും അദ്ദേഹവുമായി സംസാരിക്കാൻ പലപ്പോഴും അവസരം കിട്ടിയിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഒക്കെ. അതിലെല്ലാം തന്നെ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ഒരു നയം ഞാൻ കണ്ടത് 1990കളുടെ ഘട്ടത്തിൽ ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾ ഇന്ത്യയിൽ മൊത്തമായി നടപ്പാക്കാൻ തുടങ്ങിയപ്പോൾ അതിനെതിരെ നിലപാടെടുക്കാൻ കഴിയുന്ന ഏക പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ രാഷ്ട്രീയമാണ് അദ്ദേഹം അവസാനം വരെ കൈകാര്യം ചെയ്തത്. മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഒരു വികസനത്തിന്റെ വഴിയായി, വികസനമാണ് ഒരു മുദ്രാവാക്യമായി വച്ചതെങ്കിൽ നിലനിൽപ്പ് ഒരു മുദ്രാവാക്യമായി വെക്കണം എന്നാണ് ആധുനിക കാലത്തെ മാർക്സിസ്റ്റുകൾ പറയുന്നത്. ഇപ്പൊ ഇന്ത്യക്ക് പുറത്തുള്ള പലയിടത്തെയും മാർക്സിസ്റ്റുകൾ, ഇന്ത്യക്കകത്തും തന്നെ പരിസ്ഥിതി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി വരുന്നു. കാരണം മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ ചൂഷണത്തിനിരയാകുന്നത് മനുഷ്യരോടൊപ്പം മണ്ണും വെള്ളവും വനവും കായലും കായലും കണ്ടലുമാണ് എന്ന് തിരിച്ചറിയുകയാണ്. ആ രാഷ്ട്രീയം മറ്റാർക്കും മനസ്സിലാകുന്നതിനേക്കാൾ ഒരു എന്താ പറയുക ഔപചാരികമായ വിദ്യാഭ്യാസത്തിൽ വളരെ പിന്നിൽ എന്ന് വേണ്ടി നമുക്ക് പറയാവുന്ന VSനെ പോലെ സമുന്നതനായ ഒരു നേതാവിന് മനസ്സിലായി. അത് നേരത്തെ പറഞ്ഞതുപോലെ മണ്ണിൽ നിന്ന് ചവിട്ടി നിന്നുകൊണ്ട് വളർന്നു വന്നതിന്റെ അനുഭവമാണ്. അത് വെട്ടിനിരത്തൽ എന്ന പേരിൽ അപമാനിക്കപ്പെടുമ്പോഴും ആ സമരത്തിന്റെ മറ്റൊരന്ത്യമാണ് നമ്മൾ കണ്ടത്. നെൽവയൽ തണ്ണീർത്തട നിയമം നടപ്പാക്കും എന്ന് പറയുകയല്ല, ആ നിയമം നടപ്പാക്കിയത് VSന്റെ സർക്കാർ.
Yes.
ഞാൻ പറഞ്ഞു വന്നത് കൃത്യമായും മണ്ണും മനുഷ്യനും പ്രകൃതിയും ചൂഷണം ചെയ്യപ്പെടുന്ന അതിനെതിരായ പോരാട്ടം എന്നത് VSന്റെ ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. അതാണ് ഇടതുപക്ഷം കൈകാര്യം ചെയ്യേണ്ട രാഷ്ട്രീയമെന്ന് VS വിശ്വസിച്ചു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു. രണ്ടാമതൊരു കാര്യം, പാർട്ടിക്കകത്ത് തന്നെ വളരെ കൃത്യമായി ഇത് ബോധ്യപ്പെടുത്താൻ പലപ്പോഴും അദ്ദേഹത്തിന് കഴിയാതെ പോയിട്ടുണ്ട്. ഈ കാര്യം ഒരുപക്ഷെ അവർ ബോധ്യപ്പെടാത്തതിന്റെ പ്രശ്നമാവാം, ഞാൻ ആ തർക്കത്തിലേക്ക് പോകുന്നില്ല.
Yes.
പക്ഷേ പലപ്പോഴും ആ അർത്ഥത്തിൽ ഒറ്റയാനായി നിന്നുകൊണ്ട് പോലും പാർട്ടിയെ മുഴുവൻ വെല്ലുവിളിക്കുന്ന രൂപത്തിൽ, കാരണം പാർട്ടി വെല്ലുവിളിക്കുകയല്ല, പാർട്ടി ഞങ്ങളുടെ കൂടെ വരണം, പാർട്ടി ഇതിന്റെ കൂടെ വരണം എന്നാണ് VS എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. പാർട്ടിയെ തള്ളിക്കളഞ്ഞുകൊണ്ടല്ല VS ഒരിക്കലും നിന്നിട്ടുള്ളത്. പാർട്ടി ഇതിന്റെ കൂടെ വരണം. പക്ഷേ പാർട്ടി നേതൃത്വം പലപ്പോഴും വരില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ ഇത് മനസ്സിലാകാത്തതാണോ, ഇതിന്റെ ലാഭം കിട്ടുന്നത് കൊണ്ടാണോ എന്നറിയില്ല. ഈ എന്താ പറയുക, ക്രോണിക് ക്യാപിറ്റലിസം എന്ന് 2002 2003 കാലത്ത് ഉമ്മൻചാണ്ടി AK Antony സർക്കാർ ജിം നടപ്പാക്കിയപ്പോൾ പറഞ്ഞ വാചകമുണ്ട്, ക്രോണിക് ക്യാപിറ്റലിസം. അതിനെതിരായ ഇടതുപക്ഷ രാഷ്ട്രീയമാണ് VS എക്കാലത്തും ഉയർത്തിപ്പിടിച്ചത്. ഒന്ന്. രണ്ട്, ഞാൻ പറഞ്ഞതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്ത് മുഴുവൻ തകരുന്നതിന് ഒരു കാരണം ലോകം മുഴുവൻ അതിനകത്തുള്ള ആഭ്യന്തര ജനാധിപത്യം ഇല്ലാതാവുന്നതാണ്. അതിൽ അധികാരം ഏകീകൃതമാവുകയും അതിന് ചോദ്യം ചെയ്യപ്പെടാതിരിക്കുകയും അങ്ങനെ കുറെ കഴിയുമ്പോൾ ഇതില്ലാതാവുകയും ചെയ്യും. അങ്ങനെയാണ് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില്ലാതെ. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ 2011 കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു മാർജിനാണ് ഇടതുപക്ഷം പരാജയപ്പെട്ടത്. രണ്ട് സീറ്റ് കൂടി കിട്ടിയിരുന്നെങ്കിൽ ഇടതുപക്ഷം ഭരണത്തിൽ വരുമായിരുന്നു. ആ ഘട്ടത്തിൽ ബംഗാളിൽ തകർന്നടിഞ്ഞു പോയി. 35 വർഷം ഭരിച്ച ബംഗാളിലാണ് പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞു വന്നത്. ഞാൻ എൻ്റെ ഒരു പഴയ SFI സഖാവ്, അദ്ദേഹം അവിടെ പത്രലേഖനം, അദ്ദേഹത്തോട് ചോദിച്ചു എന്ത് പറ്റി ബംഗാളിൽ സഖാവ്? അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഞങ്ങൾക്കൊരു VS ഇല്ലായിരുന്നു, ഞങ്ങൾക്കൊരു VS ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ബംഗാളിലെ പാർട്ടി ഇങ്ങനെ ഒരു നിലപാടെടുക്കുമായിരുന്നില്ല.
Yes. Yes.
അത് ഭൂമിയുടെ കാര്യത്തിൽ അക്കാര്യത്തിൽ. അപ്പൊ രണ്ട് പ്രശ്നത്തിൽ അവിടെയാണ് VS വന്നത്. നേരത്തെ എൻഡോസൾഫാന്റെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ പ്ലാച്ചിമട കൊക്കോകോള. ഞാൻ പ്ലാച്ചിമട കൊക്കോകോളയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ VSന് അയച്ചു കൊടുക്കുകയും അദ്ദേഹവുമായി കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
പ്ലാച്ചിമടയിൽ കൊക്കോകോളയിൽ VS വരുന്നതോടുകൂടിയാണ്. അവിടെയാണ് പ്രധാനം. മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ കൂടെയോ പാർശ്വവൽക്കരിക്കപ്പെടുന്ന പ്രകൃതിയുടെ കൂടെയോ നിൽക്കാറില്ല. ആ ഘട്ടത്തിലാണ് മുഖ്യധാരയിൽ ഏറ്റവും ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവ് തന്റെ മുഴുവൻ ശക്തിയും പ്രയോഗിച്ചുകൊണ്ട് ഈ വിഷയങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നു.
ശരി, ശരി, തീർച്ചയായും ശ്രീ CR Neelakandan, ഒട്ടേറെ വിഷയങ്ങളുണ്ട് താങ്കളുമായി ബന്ധപ്പെട്ട് ഇനിയും പറയേണ്ടതായി. ഇപ്പോൾ മൂന്നാറിലെ കയ്യേറ്റമാകട്ടെ, പ്ലാച്ചിമട പോലെയുള്ള വിഷയമാകട്ടെ, മതികെട്ടാൻ ചോലയാകട്ടെ, അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് ഞാൻ വളരെ പെട്ടെന്ന് വരാം. പക്ഷെ